നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണി വീണ്ടും നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. സെൻസെക്സിൽ നാനൂറ് പോയിന്റ് വർധന രേഖപ്പെടുത്തി നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് മുകളിലേക്ക് എത്തി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആദ്യമായിട്ടാണ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്ന നിലവാരം മറികടന്ന് ക്ലോസ് ചെയ്യുന്നത്. മെറ്റൽ ഓഹരികളൊരു ഉണർവ് കാണപ്പെട്ടു. ഇന്ന് വിപണിയെ മുന്നേറ്റത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, വിപണിയുടെ നാളത്തെ സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ, ഇപ്പം നിഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ നേരിയ നേട്ടത്തോടെയായിരുന്നു ഒരു ഓപ്പണിംഗ് കാണിച്ചത്. തുടർന്ന് ഒരു ശക്തമായ ചാഞ്ചാട്ടം ആദ്യത്തെ ഒരു സെഷനിൽ നമുക്ക് ആദ്യത്തെ ഒരു ഹാഫിൽ കാണാനായി. അങ്ങനെ തന്നെ ആ ഒരു ആദ്യത്തെ പകുതി കടന്നു പോകുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഒരു ഉച്ചയോടടുപ്പിച്ച് കാര്യങ്ങൾ ഒരു അനുകൂലമാകുന്നൊരു പശ്ചാത്തലം വന്നു. മെറ്റൽ ഓഹരികളിൽ ശക്തമായ ഉണർവ് കാണപ്പെട്ടു. തുടർന്ന് വ്യാപാരം പുരോഗമിക്കും തോറും മാർക്കറ്റ് കൂടുതൽ ശക്തമായിട്ട് പ്രധാനപ്പെട്ട ഓരോ സൂചികകളും ഒരു മുന്നേറ്റം പ്രകടമാകുന്നത് കണ്ടു. അങ്ങനെ ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപമാണ് പ്രധാനപ്പെട്ട ഓരോ സൂചികകൾ ക്ലോസ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെ ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബി എസ് സിയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് നാനൂറ്റി പത്ത് പോയിൻറ്റ് വർധനയോടെ അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് വൺ പെർസെൻറ്റേജ് വർദ്ധിച്ച് എൺപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആദ്യമായിട്ടാണ് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്ന നിലവാരത്തിന് മുകളിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. അതേപോലെ ട്വൻറ്റി ഡി എം എന്ന നിലവാരത്തിന് മുകളിലേക്കും ക്ലോസിംഗ് രേഖപ്പെടുത്താൻ നിഫ്റ്റിക്ക് സാധിച്ചു. പ്രധാനപ്പെട്ട സെക്ടറൽ ഇൻഡീസസായ ബാങ്ക് നിഫ്റ്റി ആകട്ടെ നാനൂറ്റേഴ് പോയിൻറ്റ് നേട്ടം അല്ലെങ്കിൽ പോയിൻറ്റ് സെവൻ സിക്സ് പെർസെൻറ്റേജ് മുക്കാൽ ശതമാനത്തോളമുള്ള വർധനയോടെ അമ്പത്തിനാലായിരത്തി അറുപത്തെട്ട് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ വിപണിയിൽ ഇന്നൊരു നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കണം. ഒന്നാമത്തായിട്ട് ജി എസ് ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ്. ഇപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ജി എസ് ടി കൗൺസിലിൻ്റെ ഒരു നിർണ്ണ വളരെ നിർണായകമായിട്ടുള്ള യോഗം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും ശുഭ ശുഭകരമായ വാർത്തകൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് വിപണിയെ മുന്നോട്ട് നയിക്കുന്നത്. F M C G consumer durable സെക്ടറുകളൊക്കെ ഒരു ഉയർന്ന ഒരു ഒരു ശക്തമായ ട്രെൻഡ് കാണിച്ചൊക്കെ ഇതിനോട് ചേർന്ന് തന്നെ വായിക്കുക. അപ്പോൾ നിരവധി ഉൽപ്പന്നങ്ങളിൽ ടാക്സ് കട്ട്സ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊരു കൺസപ്ഷൻ ബൂസ്റ്റ് ചെയ്യുമെന്ന്, അങ്ങനെ ഒരു ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് വിപണിയെ നയിക്കുന്നത്. ഇപ്പം സമീപ വർഷങ്ങളിൽ കുറച്ച് സമീപ വർഷങ്ങളൊരു നോക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെയധികം പ്രോ കൺസപ്ഷൻ ഒരു പോളിസി മൂവ് ആണെന്ന് ഇതെന്ന് നമുക്ക് പറയാനാകും. അപ്പോൾ ഒരേ ഇതിൻ്റെ ഒരു തൽഫലമായിട്ട് അല്ലെങ്കിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരേപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്കും ഉയർന്ന വിലയുള്ള കൺസ്യൂമർ ഡ്യൂറബിൾസ് ഉൽപ്പന്നങ്ങൾക്കും വില കുറയുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അപ്പോൾ ഇതിലൂടെ ഇത്തവണ ഒരു ഫെസ്റ്റിവൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ഉത്സവ സീസണാണ് മുന്നിലുള്ളത്. അപ്പോൾ ഫെസ്റ്റീവ് സീസണിൽ ഇത്തരം ഒരു വിലക്കുറവോട് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ആഭ്യന്തര ഒരു ഉപഭോഗം വർദ്ധിക്കുകയും ആഭ്യന്തര വിപണിയിൽ ഒരു റിവൈവൽ അല്ലെങ്കിൽ ഉണർവുണ്ടാകുമെന്നുള്ളൊരു പശ്ചാത്തലമാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മാർക്കറ്റിലും ഉണ്ടാകും, സ്റ്റോക്ക് മാർക്കറ്റിലേക്കും വരുമെന്നുള്ള പ്രതീക്ഷയാണ് മാർക്കറ്റിനെ നയിക്കുന്നത്. നിരവധി അനുകൂല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഹയർ റൂറൽ ഇൻകം, മെച്ചപ്പെട്ട മൺസൂൺ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാർഷിക വിളകൾ മെച്ചപ്പെട്ട രീതിയിൽ രീതിയിൽ കിട്ടുകയാണെങ്കിൽ ഒരു റൂറൽ ഇൻകം വർദ്ധിക്കും. അതുപോലെ തന്നെ വുമൺ സെൻട്രിക് ആയിട്ടുള്ള ക്യാഷ് ട്രാൻസ്ഫർ സ്കീമുകളുണ്ട്. പലതുപോലെ തന്നെ ഇൻഫ്ലേഷൻ താഴ്ന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഘടകങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു ബ്രോഡ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ഡൊമസ്റ്റിക് മാർക്കറ്റിൻ്റെ റിവൈവൽ പ്രതീക്ഷിക്കുന്നതാണ് ആ ഒരു ജി എസ് ടിയുമായിട്ട് കൗൺസിലുമായി ബന്ധപ്പെട്ട ഒരു ശുഭാപ്തി വിശ്വാസം എന്ന് സൂചിപ്പിച്ചത്. അപ്പോൾ ജി എസ് ടിയുടെ കൗൺസിലിൽ നിന്നുള്ള പ്രതീക്ഷയെ നോക്കിയിട്ട് പ്രതീക്ഷയുടെ പുറത്തുള്ള ഒരു മുന്നേറ്റം, ഒരു ഉണർവ് വിപണിയുടെ മുന്നേറ്റത്തിലേക്ക് സഹായിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് മെറ്റൽ ഓഹരികളുടെ ഒരു റാലിയാണ്. തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് മെറ്റൽ ഓഹരികളിൽ ഒരു റാലി കാണപ്പെടുന്നത്. ടാറ്റാ സ്റ്റീലും ജിൻഡാൽ സ്റ്റീലും ഒക്കെ ആറും അഞ്ചര ആറ് അഞ്ച് അഞ്ച് ശതമാനത്തിന് മുകളിലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ചൈന ഒരു വിതരണം സപ്ലൈ ടൈറ്റൻ ചെയ്യും എന്നുള്ളൊരു വാർത്തയും ഡോളർ വീക്കിനായതുമാണ്, താരതമ്യേന വീക്കിനായതുമാണ് മെറ്റൽ ഓഹരികളെ ഒരു മുന്നേറ്റത്തിലേക്ക് നയിച്ചത്. ചൈന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇരുപത്തി ആറിലും അവരുടെ ഒരു പ്രൊഡക്ഷൻ്റെ അതൊരു കുറവ് വരുത്തുമെന്നുള്ള ഒരു വാർത്തയാണ് ഇന്ത്യൻ മെറ്റൽ ഓഹരികൾക്ക് ഒരു ഗുണകരമായത്. പിന്നീട് നോക്കുകയാണെങ്കിൽ ഉച്ച ഒരു ഇടയ്ക്കൊരു പോസിറ്റീവ് ഗ്ലോബൽ ക്യൂസ് ഉള്ളത് മാർക്കറ്റിനെ അനുകൂലമായിട്ട് സ്വാധീനിച്ചെന്താണെന്ന് ചോദിച്ചാൽ യു എസ് ഫ്യൂച്ചേഴ്സിൽ ഒരു ഷാർപ്പ് റിക്കവറി ഇടയ്ക്ക് നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പോൾ ഡൗ ഫ്യൂച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ് പോയിന്റാണ് ഒരു താഴെ നിലവാരത്തിൽ നിന്നും റിക്കവർ ചെയ്തത്. നാസ്ഡാക്ക് ഫ്യൂച്ചേഴ്സൊക്കെ ഒരു പോയിന്റ് ഒരു മുക്കാൽ ശതമാനത്തോളം നമ്മൾ ഉയർന്ന നിലവാരങ്ങളിലേക്കും മടങ്ങിയെത്തിയിരുന്നു. അപ്പം ഒരു യു എസ് ഫ്യൂച്ചേഴ്സിനുണ്ടായ റിക്കവറിയും ഇന്ത്യൻ വിപണിയുടെ ഒരു മടങ്ങിവരവിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ശുഭാപ്തി വിശ്വാസം, മറ്റുള്ള ഓഹരികളുടെ ഒരു ബ്രോഡ് ബേസ്ഡ് ഒരു റാലി, ഒരു ആ ഒരു ഘട്ടത്തിൽ യു എസ് ഫ്യൂച്ചേഴ്സ് വന്ന ഉണർവ്, ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും ഇന്ത്യൻ വിപണിയും ഇന്ന് തുടക്കത്തിൽ ഒരു ചാഞ്ചാട്ടത്തിന് ശേഷം ശക്തമായിട്ട് മടങ്ങി വരുന്നതിനും ഒരു നേട്ടത്തോടെ ക്ലോസ് ചെയ്യാനും സഹായിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് കരുതാനാവുന്നത്. വീണ്ടും നമുക്ക് ഇന്നത്തെ ഒരു പ്രകടനം, ബ്രോഡർ മാർക്കറ്റിന് ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു പൊതുവെ വളരെ പോസിറ്റീവായിരുന്നു എന്ന് നമുക്ക് പറയാം. ഇപ്പം എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ രണ്ടായിരത്തി എൺപത്തേഴ് ഓഹരികൾ നേട്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്താൻ സാധിച്ചു. തൊള്ളായിരത്തി അറുപത് ഓഹരികളാണ് നഷ്ടം. അൺചേഞ്ച്ഡ് ആയിട്ട് തൊണ്ണൂറ്റൊന്ന്, കാര്യം വലിയ വ്യതിയാനമില്ലാതെ ക്ലോസ് ചെയ്ത് തൊണ്ണൂറ്റൊന്ന് ഓഹരി. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കും one is two is to one എന്നുള്ള രീതിയിലുണ്ട്. അതായത് ഓരോ ഓഹരി നഷ്ടം നേരിടുമ്പോൾ ഇരട്ടിയിലധികമുള്ള ഓഹരികൾക്ക് നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് ഒരു പോസിറ്റീവാണ്. ബുൾസിന് ഫേവറബിൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത് നമുക്ക് കാണാം. ഇന്നൊരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഒരു ഉയർന്ന നില പുതിയൊരു ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത് തൊണ്ണൂറ് ഓഹരികളാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും ക്ലോസ് ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ബ്രോഡറായിട്ട് മാർക്കറ്റിലൊരു ഒരു ഉണർവുണ്ടായിരുന്നു നമുക്ക് സൂചിപ്പിക്കാം. ഇനി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകളായ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികകളാകട്ടെ അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിൻറ്റ് സിക്സ് ഫൈവ് പെർസെൻറ്റ് വർധന രേഖപ്പെടുത്തി. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് പോയിൻറ്റ് എയ്റ്റ് നയൻ ഏകദേശം ഒരു ശതമാനത്തോളം പോകുന്ന നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ എല്ലാം ബ്രോഡർ മാർക്കറ്റ് പോസിറ്റീവ് ആയിരുന്നു നമുക്ക് വായിക്കാം. ഇനി ഇന്ത്യ വിക്സ് ആകട്ടെ, അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഫിയർ ഗേജ് അല്ലെങ്കിൽ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ ഒരു തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയായിട്ട് നാല് ശതമാനം ഇൻട്രാഡേയിൽ താഴ്ന്നിട്ടുണ്ട്. പത്ത് പോയിൻറ്റ് ഒൻപത് മൂന്ന് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ അതായത് തൊട്ട് മുന്നോട്ടധികം ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതിൻ്റെ റിഫ്ലക്ഷനാണത്. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും നിഫ്റ്റി ഐ ടിയും മീഡിയ വളരെ ഫ്ലാറ്റായിരുന്നു. അതായത് നിഫ്റ്റി I T ഒഴികെയുള്ള പ്രധാനപ്പെട്ട എല്ലാ സെക്ടർ സൂചികകളും ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്യുമെന്ന് പറയാം. അപ്പോൾ നിഫ്റ്റി മെറ്റലാണെന്ന് മൂന്ന് ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. Nifty pharma, Nifty P S U bank, Nifty health care എന്നിവയിൽ ഒരു ശതമാനത്തിലേറെയുള്ള നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Nifty auto, Nifty consumer durables, private bank തുടങ്ങിയ സെക്ടർ സൂചികകൾ അര ശതമാനത്തിലേറെയുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഒരു നോമിനലായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ട് പോകും. ഇനി നമുക്ക് വിപണിയിൽ ഇനി എന്ത് അല്ലെങ്കിൽ നാളത്തെ സാധ്യതകളെ പറ്റി നോക്കുകയാണെങ്കിൽ, അത് ഈ നിഫ്റ്റിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ തുടക്കത്തിലൊരു ചാഞ്ചാട്ടത്തിന് ശേഷം ഒരു ഉച്ചയോടുകൂടി നമുക്ക് ആ ഒരു നിഫ്റ്റി ഒരു ശക് ഒരു ശക്തി ആർജിക്കുന്ന നമുക്ക് കാണാനാകും. വ്യാപാര അന്ത്യത്തിലോട്ട് എത്തുമ്പം തോറും അതൊരു ശക്തമാകുന്ന റാലിയായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇന്നത്തെ ഡേ ഹൈക്ക് സമീപമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം ഇൻട്രാഡേ ഹൈ ആയിട്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴാണ്. അത് twenty day E M exponential moving ആവറേജിന് തൊട്ടടുത്തുകൂടിയാണെന്നുള്ളത് വായിക്കാം, നമുക്ക് കാണാനാകും. അങ്ങനെ നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് ഫൈവ് അര ശതമാനത്തിലേറെയുള്ള വർധനയോടെയാണ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് എന്ന നിലവാരത്തിൽ നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു എബവ് ആവറേജ് വോളിയത്തോടെയാണ് ഇന്ന് ട്രേഡ് ഇന്നത്തെ ക്ലോസിംഗ് എന്നതും ശ്രദ്ധേയം. അപ്പം ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ്, ഒരു ലോവർ ഷാഡോയും കാണാം. അതിൻ്റെ അർത്ഥം ഒരു താഴ്ന്ന നിലവാരങ്ങളൊരു ബൈങ് ഇൻട്രസ്റ്റിനെ സൂചിപ്പിക്കുന്ന ഒരു പാറ്റേൺ ആണിത്. ഇനി പ്രധാനപ്പെട്ട ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ആർ എസ് ഐയിൽ ഫോർട്ടി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് എന്ന നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതായത് മുന്നേറ് ഒരു ഒരു ആർ എസ് ഐ മുന്നേറുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലാണെന്ന് കാണാം. ഒരു ബുള്ളിഷ് ക്രോസ് ഓവറിൻ്റെ ഒരു തൊട്ടടുത്താണുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്റർ നോക്കി എം എ സി ഡി നോക്കിയാലും അവിടെയും ഒരു അപ്വേഡ് മൂവ് ഒരു മൂവ്മെൻറ്റ് നമുക്ക് കാണാം. സിഗ്നൽ ലൈനിന് താഴെയാണെങ്കിൽ പോലും അവിടെ ഒരു എം എ സി ഡി ഒരു ഒരു അപ്വേഡ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. M A C D histogram നോക്കുകയാണെങ്കിൽ അവിടെ ഒരു അവിടുത്തെ ഒരു വീക്ക്നെസ്സിന് വീക്ക്നെസ് ഒരു ഫെയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി സ്റ്റൊക്കാസ്റ്റിക് ആർ എസ് ഐ നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് ക്രോസ് ഓവർ കാണാം. അതായത് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ എല്ലാ ഒരു സൂചന എടുക്കുമ്പോൾ അപ്വേഡ് മൊമെൻറ്റം റീസെൻ്റ്ലി കാണിച്ചിട്ടുള്ള ഒരു അപ്വേഡ് മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു സാധ്യതയാണ് മുന്നോട്ടുള്ളത്. അപ്പോൾ അനുകൂലമായിട്ടുള്ള പോസിറ്റീവ് വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ ആ മുന്നേറ്റം തുടരാനുള്ള സാധ്യത ശക്തമാണെന്നുള്ളതാണ് ഈ പറഞ്ഞു വെക്കുന്നതിൻ്റെ ഒരു ആകത്തുക. ഇനി നാളെ എന്ത് എന്ന് നിഫ്റ്റിയുടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്ത് എന്ന് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പത് എന്നുള്ള സോണിൻ്റെ മുകളിൽ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ് എന്നുള്ള ആണ് തൊട്ടടുത്ത റെസിസ്റ്റൻസ്. അതിനെ മറികടക്കാനുള്ള ശ്രമം നമുക്ക് കാണാനാകും. ഇരുപത്തിനാല് തൊണ്ണൂറ് എന്ന നിലവാരവും മറികടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കൂടുതൽ ഒരു ഷോർട്ട് കവറിങ്ങുകൾ വരികയും ഇരുപത്തയ്യായിരം എന്നുള്ള നിലവാരം തുടർന്ന് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്നുള്ള നിലവാരങ്ങളിലേക്ക് പോകാനുള്ള ശ്രമം നിഫ്റ്റി നടത്തും. അപ്പോൾ നാളെ സംബന്ധിച്ച് നാളെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റൻപത് എന്നുള്ള ആ സോണിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ഷോർട്ട് കവറിങ് വന്ന് മാർക്കറ്റ് മുന്നേറാനുള്ള ശ്രമം തുടരുമെന്ന് കരുതാം. ഇനി മറുവശത്താണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറാണ് തൊട്ടടുത്ത സപ്പോർട്ട്. അതിൻ്റെ താഴെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറുണ്ട്. മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു റീസെൻ്റ് ആയിട്ടുള്ളൊരു അപ്വേഡ് മൊമെൻറ്റം അല്ലെങ്കിൽ ആ ഒരു ഉണർവ് മങ്ങലേറ്റു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റമ്പത് എന്നുള്ള ആ ഒരു സോൺ തകർക്കപ്പെടണം. ഇല്ലാത്ത പക്ഷം ആ ഒരു റേഞ്ച് ബൗണ്ടായിട്ട് തുടരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്നുള്ളതാണ് നമുക്ക് നാളെ സംബന്ധിച്ച് നിർണായകം. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മുന്നേറ്റത്തിലുള്ള ശ്രമം തുടരുമെന്നാണ് പറയാനുള്ളത്. ഇരുപത്തിനാലായിരത്തി നാനൂറ് മുന്നൂറ്റൻപത് എന്നുള്ള നിലവാരം തകർക്കപ്പെടുകയാണെങ്കിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളിൽ നിന്നും മാറി ചിന്തിക്കേണ്ടി വരിക എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു നിലവാരമാണ് ട്രേഡേഴ്സ് നാളെ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ബ്രോഡർ മാർക്കറ്റ് ശക്തമായി തുടരുന്നിടത്തോളം ചെറിയ ചെറിയ ചാഞ്ചാട്ടം ഉണ്ടായാൽ പോലും ഇരുപത്തിനാലായിരത്തി മുന്നൂറ് മുന്നൂറ്റൻപത് എന്നുള്ള ഒരു നിലവാരം കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചുവരവിനുള്ള ശ്രമം ത്തിനുള്ള സാധ്യത അവശേഷിക്കുന്നുവെന്ന് നമുക്ക് കരുതാം. പ്രധാനമായിട്ടും ഗ്ലോബൽ ഡൊമസ്റ്റിക് ഗ്ലോബലായിട്ടായാലും ഡൊമസ്റ്റിക് ആയിട്ടായാലും ആഭ്യന്തര തലത്തിലായാലും വിദേശ തലത്തിലായാലും നമുക്ക് പോസിറ്റീവ് വാർത്തകൾ വരേണ്ടതുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ജി എസ് ടി കൗൺസിൽ ഒരു ഔട്ട്കമാണ്. അപ്പോൾ നാളെ ജി എസ് ടി കൗൺസിൽ അവസാനിക്കും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വരുന്നൊരു ഔട്ട്കം പോസിറ്റീവ് ആണെങ്കിൽ ഇന്ത്യൻ വിപണിയുടെ സമീപ ഭാവിയിലേക്കുള്ള ഒരു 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 നിയർ ടൈം ട്രിഗർ അത് തന്നെയായിരിക്കുമെന്ന് കരുതാം. അപ്പോൾ നാളെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. പിന്നെ ഒരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.